കാവനൂരിലെ ഇടതന്മാർ, കാവനൂരിലെ ഇടതന്മാർ മാനം നോക്കി നടക്കട്ടെ, മാനം നോക്കി നടക്കട്ടെ.
കാവനൂരിൽ വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റായി പി വി ഉസ്മാൻ. കോൺഗ്രസ് ജില്ലാ സംസ്ഥാന നേതാക്കളുടെ ഇടപെടലാണ് കോൺഗ്രസ് ഇടത് സഖ്യം ഇല്ലാതാക്കിയത്. കാവനൂരിൽ ഇളക്കം തട്ടാതെ ലീഗ്. നാലു വർഷക്കാലത്തെ യു ഡി എഫ് ഭരണത്തിനിടയിൽ ഇടതുപക്ഷമുയർത്തിയ അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് യു ഡി എഫിന് ഭരണം നഷ്ടമായിരുന്നു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ഭരണം ഒറ്റയ്ക്ക് ലഭിച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പി വി ഉസ്മാൻ തന്നെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പത്തൊൻപത് അംഗ ഭരണസമിതിയിൽ ലീഗിന് ഒൻപത്, സി പി എമ്മിന് ഏഴ്, കോൺഗ്രസിന് മൂന്ന് അംഗങ്ങളാണുള്ളത്. ലീഗിന്റെ എല്ലാ അംഗങ്ങളും പി വി ഉസ്മാനും സി പി എം അംഗങ്ങൾ രാമചന്ദ്രനും വോട്ട് ചെയ്തു. എന്നാൽ കോൺഗ്രസ് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ ഷെഹർബാൻ ഷെരീഫ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. മറ്റു അംഗങ്ങളായ ദിവ്യ രതീഷ്, അനിത രാജൻ എന്നിവരുടെ വോട്ട് അസാധുവായി. കോൺഗ്രസ് ജില്ലാ സംസ്ഥാന നേതാക്കളുടെ ഇടപെടലാണ് ഭരണമാറ്റം അസാധ്യമാക്കിയത്. ജില്ലയിലെ ശക്തമായ യു ഡി എഫ് ബന്ധമാണ് നേതാക്കളെ ഈ തീരുമാനത്തിലേക്ക് പ്രേരിപ്പിച്ചത്. എന്നാൽ പ്രാദേശികമായി കോൺഗ്രസിന് കടുത്ത തിരിച്ചടിയാണ് ഇതിലൂടെ ലഭിച്ചത്. അജൈവ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് കാവനൂർ പഞ്ചായത്തിൽ യു ഡി എഫ് ബന്ധത്തിന് വിള്ളലുണ്ടായത്. വിജയത്തിന് പിന്നാലെ ലീഗ് കാവനൂർ അങ്ങാടിയിൽ പ്രകടനം നടത്തി. മിനിയാന്ന് നടക്കേണ്ടിയിരുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ക്വാറം തികയാതെ വന്നപ്പോൾ ഇന്നലത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. News bureau, Kavanur.